പകൽമാന്യൻ ഒനീലിൻ്റെയും അതുപോലെ തന്നെ ഇരട്ട മുഖമുള്ള അഭിലാഷിൻ്റെ മുഖം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കൂടെ ബിന്നിയുടെയും. ബിന്നി പിന്നെ ഇവർക്ക് ഓൾറെഡി അറിയാം, അതായത് ആര്യനും ജിസേലിനും ഓൾറെഡി അറിയാം. ജിസേലിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ബിന്നിയൊക്കെ. അതായത് കൂടെ നിന്നിട്ട് കാല് വാരിയ വ്യക്തിയാണ് ബിന്നി. അതായത് വൈൽഡ് കാർഡ് വന്ന ശേഷം ആര്യനും ജിസേലിനും പുറത്ത് നെഗറ്റീവാണെന്ന് മനസ്സിലായ ശേഷം, അതിന് മുന്നേ ആണെങ്കിൽ അന്തസ്സുണ്ടെന്ന് പറഞ്ഞേനെ. കാര്യം അനുമോളൊക്കെ കുറച്ചുകൂടെ അന്തസ്സുണ്ടെന്ന് ഞാൻ പറയും. കാര്യം അനുമോൾ ഇവരുടെ സപ്പോർട്ട് നോക്കിയിട്ടൊന്നുമല്ല അനുമോൾ പ്രതികരിച്ചത്. അനുമോൾക്ക് തോന്നിയ കാര്യം പറഞ്ഞു, പക്ഷേ കാണാത്ത കാര്യം പറഞ്ഞു. ഇതാണ് വ്യത്യാസം. കാണാത്ത കാര്യം പറഞ്ഞു, അതായത് വൈൽഡ് കാർഡ് വന്നപ്പോൾ എന്തുകൊണ്ട് വലിയൊരു സംഭവം പുറത്ത് നടന്നു എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് കാണാത്ത കാര്യം പറഞ്ഞു. ഇവർ പുതച്ചു മൂടി കിടക്കുന്നു, ആ പുതപ്പിനിടയിൽ വേറെന്തുകൊണ്ട് പുറത്ത് കണ്ടു എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു കള്ളത്തരം പറഞ്ഞു. ആ ഒരു കള്ളത്തരത്തിന് പുറത്തുണ്ടായ പല കാര്യങ്ങളും തുടർന്ന് എന്തൊക്കെയാണ് അവിടെ കൊണ്ടായത് നമുക്ക് അറിയാം. പക്ഷേ വീണ്ടും നന്നാവാതെ പോയ ഒന്ന് രണ്ട് വ്യക്തിയായിരുന്നു നമ്മുടെ റെന ഫാത്തിമയും ബിന്നിയും. റെന ഫാത്തിമ പുറത്തായി. ബിന്നി ഒന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ജിസൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ആര്യൻ്റെ പേരെടുത്ത് കിടും. ആര്യനും ജിസേലും തമ്മിൽ എന്താണ്ട് വലിയ ബന്ധമാണെന്നുള്ള രീതിയിൽ എടുത്ത് സംസാരിക്കും. ഇപ്പം ആര്യനെടുത്ത് വഴക്ക് കൂടുമ്പോൾ ഉടനെ ജിസേലിനോട് പോയി പറയാനും അല്ലെങ്കിൽ പോയി പാവട കഴുകി കൊടുക്ക്, ബാത്റൂം കഴുകി കൊടുക്ക് എന്നൊക്കെ പറയും. ഇന്ന് അതിനൊക്കെ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. എന്തിനാണ് ജിസേലിൻ്റെ വസ്ത്രങ്ങളും ബാത്റൂമും ഒക്കെ നമ്മുടെ ആര്യൻ കഴുകി കൊടുത്തത് എന്നത് വ്യക്തമാവുകയാണ്. അതായത് ജിസേലിൻ്റെ കയ്യിൽ സ്റ്റിച്ച് ഉണ്ടായിരുന്ന ശേഷമാണ് ഇതുപോലെ ബാത്റൂം കഴുകി കൊടുക്കുകയും വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുകയും ചെയ്തിരുന്നത് എന്ന് വ്യക്തമായി ഇവിടെ ഇപ്പം നമ്മുടെ ആര്യൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് ആ ഒരു ടാസ്ക് കുളമാക്കിയതിനെ തുടർന്ന് ഇമ്മ്യൂണിറ്റി നഷ്ടമായി. അപ്പോൾ ഇനിയൊരു ഇമ്മ്യൂണിറ്റി കൊടുക്കാം എന്ന് ലാലേട്ടൻ പറയുമ്പോൾ ജയിലിലേക്ക് വീട്ടുകാർ തന്നെ സെലക്ട് ചെയ്ത് പറഞ്ഞു വിട്ട വ്യക്തി, അതായത് നമ്മുടെ ആദിലെ തന്നെ സെലക്ട് ചെയ്തിരിക്കുകയാണ് വീട്ടുകാർ. അപ്പോൾ അവിടെ ഒരു ഗ്രൂപ്പിസം ഉണ്ട് എന്ന് നമ്മുടെ അനീഷ് പറയുന്നു. അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ലാലേട്ടനും പറയുന്നു. അപ്പോൾ കുറച്ച് പേര് താഴെ ഹോട്ട്സ്റ്റാറില്ല കേട്ടോ, ലൈവ് ആ ഒരു എപ്പിസോഡ് നടക്കുമ്പോൾ താഴെ ഞാൻ കണ്ടു, ലാലേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് അത്യാവശ്യം ഗ്രൂപ്പൊക്കെ ആവുമെന്ന്. ലാലേട്ടൻ പറഞ്ഞു, ആ ഗ്രൂപ്പ് ഇതുപോലെ എന്ത് തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുന്ന ഗ്രൂപ്പുകളെ അല്ല ഉദ്ദേശിച്ചത്. അവിടെ ഗെയിം കളിക്കാനാണെങ്കിലും ഗെയിം കളിക്കാൻ ഗ്രൂപ്പ് വേണം, പല ടാസ്ക് കളിക്കുന്നതിന് ഗ്രൂപ്പീസ് ഉണ്ടായാലേ ആ ടാസ്ക് മുന്നോട്ട് പോകത്തുള്ളൂ. അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പിന്നെ അവിടെ നിൽക്കുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമല്ലോ, അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അല്ലാതെ തെറ്റ് ചെയ്യാൻ വേണ്ടി കൂടെ നിൽക്കുന്നതല്ല ഗ്രൂപ്പിസം കൊണ്ടല്ല ലാലേട്ടൻ ഉദ്ദേശിച്ചത്. അതാദ്യം മനസ്സിലാക്കണം. എന്തായാലും ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് ഗ്രൂപ്പിസം ഉണ്ടായത് കൊണ്ട് ഈ ഒരു കോയിൻ കൊടുക്കുന്നില്ല, അതായത് ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നില്ല. ഇത് നമ്മുടെ നമ്മുടെ സ്പൈക്കുട്ടന് കൊടുക്കാമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അങ്ങനെ സ്പൈക്കുട്ടന് ലാലേട്ടൻ അത് കൊടുത്തു. അതിനുശേഷം ഇമ്മ്യൂണിറ്റി കിട്ടിയ ഒരാളുടെ കാര്യം, അതായത് ബിന്നിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഒനിലിനെയും ബിന്നിയെയും നമ്മുടെ അഭിലാഷിനെയും എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇവർ ചർച്ച ചെയ്തൊരു കാര്യം അത് എല്ലാവർക്കും കാണണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ടാസ്കിൽ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ടാസ്കിൽ ജിസേലിനും ആര്യനും അതുപോലെ തന്നെ അക്ബറിനും ഇത് കിട്ടാൻ പാടില്ലെന്ന് പറഞ്ഞ കാര്യം അതായിരിക്കും പറയാൻ പോകുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ടാസ്കിൻ്റെ ബേസിക്കിലാണല്ലോ. പക്ഷെ ലാലേട്ടൻ കാണിച്ചത് അതുക്കും മേലെയാണ്. ഇത് ഞാൻ എപ്പിസോഡിലും ലൈവിലൊക്കെ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും പക്ഷേ ഈ സമയത്ത് ഇത് കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാര്യം ടാസ്കിൻ്റെ കാര്യം പറയുകയാണല്ലോ. പക്ഷേ ഇതൊരു വലിയൊരു മരുന്നാണ്. കാര്യം ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും അവിടെയുള്ള പല ആളുകൾക്കുള്ളൊരു ബൂസ്റ്റപ്പ് കൊടുത്തിരിക്കുകയാണ്. അത് ആര്യനും ജിസേലിനും മറ്റു പലർക്കും. മാത്രമല്ല ലാലേട്ടൻ എടുത്തു ചോദിച്ച വേറൊരു കാര്യമുണ്ട് ജിസേലിനോട്, ജിസേലിൻ്റെ ഗെയിം ഇപ്പോൾ ഡൗൺ ആണോ എന്ന്. കാര്യം അതൊരു ക്ലൂ കൊടുത്തതാണ്. ഇത് മനസ്സിലാക്കി ജിസേൽ ഗെയിം കളിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതുകൂടാതെ അഭിലാഷും ഒനിലും ബിന്നിയും പറഞ്ഞൊരു കാര്യം, അതായത് ജിസേലും ആരും തമ്മിൽ വേറെന്തോ ബന്ധമാണ്, ഇവർ ലവ് ട്രാക്ക് പിടിക്കുകയാണെന്നൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. സത്യത്തിൽ ഏറ്റവും കൂടുതൽ അവിടെ തേഞ്ഞൊട്ടിയത് ഒനിയിലാണ്. ആര്യനെ ജിസേലിനെ അറിയാം, അല്ല ആര്യനല്ല അഭിലാഷിനെ ജിസേലിനെ അറിയാം, എന്തൊക്കെയോ പണി അണ്ടർഗ്രൗണ്ടിൽ കൂടെ അഭിലാഷ് ചെയ്യുന്നുണ്ട്. അത് ആ ടാസ്കിലും ആ ഒരു പാത്രം കൊണ്ട് കൈ മുറിയാനുള്ള കാരണവും അഭി തന്നെയാണ്. അതിൻ്റെ മുക്കാ ഭാഗം ജിസേലിൻ്റെ കയ്യിരിപ്പ് തന്നെയാണ്. കാര്യം ആ പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ഒരു പാത്രം പൊട്ടി കൈ മുറിയാനുള്ള കാരണം അഭിലാഷാണ്. ആ ഒരു കാര്യം ഉറപ്പാണ്. മറ്റ് പല കാര്യങ്ങൾക്കും ജിസേലിന് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിലാഷ് അത്ര ശരിയല്ലെന്ന് പലപ്പോഴും ജിസേലിന് തോന്നിയിട്ടുമുണ്ട്. അത് മാത്രമല്ല ഒനിയിൽ ചെയ്ത കാര്യം സത്യം പറഞ്ഞാൽ ജിസേൽ നല്ല ഷോക്കാക്കിയിട്ടുണ്ട്. കാര്യം ഒരു പകൽമാനായിരുന്നു ആ ഒനിയിൽ. എല്ലാവരും മുന്നിൽ ഭയങ്കര ഡീസൻ്റായിട്ട് നിന്നിട്ട് മാറി നിന്ന് പലപ്പോഴും ഇതേപോലെ സ്ത്രീകളെ മോശമായി സംസാരിക്കുന്ന വ്യക്തി തന്നെയാണ് ഒനിയിൽ. മാത്രമല്ല അവിടെയുള്ള മറ്റുള്ള ആളുകളുടെ നിലപാടും ലാലേട്ടൻ ചോദിച്ചു ജിസേലും ആര്യൻ്റെ വിഷയത്തിൽ. അതിനകത്ത് ഒന്ന് രണ്ട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്തും ബാക്കിയുള്ളവർ അറിയാമല്ലോ, എന്തായാലും ഇവരെ എതിർത്തല്ലേ പറയത്തുള്ളൂ. അതും ഇവർക്ക് മനസ്സിലായി. അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ആര്യൻ എന്ന മിടുക്കനെ കുറിച്ച്. കാര്യം ആര്യൻ ഒരു ഞാനും പറഞ്ഞിട്ടുണ്ട് ആര്യന് മെച്യൂരിറ്റി ഇല്ല, പക്വതയില്ല, എന്തൊക്കെയാണ് ഈ പയ്യൻ പറയുന്നത്. പക്ഷേ ആ ഒരു പയ്യന് നല്ല വിവരം ബോധമുണ്ട്, ആരോട് എങ്ങനെ പെരുമാറണം എന്നറിയാം. എനിക്ക് തോന്നുന്നു ആര്യന് ഒരു ചേച്ചിയെ പോലെയോ ഒരു എന്താ പറയുക ഒരു അമ്മയെ പോലെ പലപ്പോഴും ആര്യൻ പലപ്പോഴും പറയുന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ലൈവിൽ. കാര്യം അമ്മ ചെയ്യുന്ന പോലെ തന്നെ പല കാര്യങ്ങളും ജിസേൽ ചെയ്തിട്ടുണ്ടെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആര്യൻ, അതൊക്കെ എന്താണ് ആരും കട്ടൻ കോപ്പി എടുത്ത് റീലാക്കാത്തതും അതിനെക്കുറിച്ച് പറയാത്തതും. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ പല ആളുകളും ഇത് വേറെ പല കാര്യങ്ങളും എടുത്ത് വെച്ച് റീൽസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലെ ജിസേലിനെ കുറിച്ച് ആര്യൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എടുത്ത് ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് I love you Gizele എന്ന് പറഞ്ഞിരിക്കുകയാണ് ആര്യൻ. അത് വേറെ ഒരർത്ഥത്തിലല്ല പറഞ്ഞത്, ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും I love you പറയാമെങ്കിൽ, അതായത് നമ്മുടെ അനീഷിന് ഷാനവാസിനോട് I love you പറയാമെങ്കിൽ എനിക്ക് പറയാം എന്ന് തീർത്തും പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ആര്യൻ. അതുപോലെ തന്നെ ഇവരെ രണ്ടുപേരുടെ ബെഡിൻ്റെ അടുത്ത് കിടക്കുന്ന മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ അനീഷ്. അനീഷും പറയുന്നു ഇവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന്. എന്തായാലും ഇതെല്ലാം കൂടെ കാണുമ്പോൾ പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, പകൽമാനായ ഒനിയിലും ഇരട്ടമുഖമുള്ള നമ്മുടെ അഭിലാഷം മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സ്ത്രീക്കും പുരുഷനും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് പറ്റില്ലായിരിക്കും, അത് നിങ്ങളുടെ തെറ്റാണ്, അത് നിങ്ങൾ തന്നെ തിരുത്തേണ്ട കാര്യമാണ്. മറ്റൊരു വ്യക്തികൾക്ക് പറ്റുമ്പോൾ അവർ തമ്മിൽ വേറെന്തോ റിലേഷനാണ് തോന്നുന്നത്, നിങ്ങളുടെ ചിന്തയുടെയോ വളർന്നതിൻ്റെയോ ഒക്കെ ദോഷങ്ങളായിരിക്കാം. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള കുറേ ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കാലങ്ങളെ കഴിഞ്ഞു. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദനമാണെന്ന് പറയുന്നതിൽ ഇതൊരു ഉത്തമമായ കാരണമാണ്. കാര്യം എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഫ്രണ്ട്സ് അല്ല, നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാൻ കഴിയും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ആര്യനും ജിസേലും.